പ്രിയപ്പെട്ടവരെ, അടുത്തത് നമ്മൾ കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ നക്ഷത്രത്തെയും കുറിച്ച് നമ്മൾ വെറുതെ പറഞ്ഞു പോവുകയല്ല, അതിൻ്റെ ഉൾവറകളിലേക്ക് കടന്നാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് പ്രത്യേകം ഓർക്കണം. അതേക്കുറിച്ച് പറയാൻ വളരെ എളുപ്പമാണ്, എവിടെ നിന്നെങ്കിലും വെറുതെ നോക്കി പറയാം. അങ്ങനെയല്ല, ഇത് ഈ ഓരോ നക്ഷത്രത്തിനും ഉണ്ടാകുന്ന പ്രത്യേകതകളും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. ആകാശമണ്ഡലത്തിലെ ആറ് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടം, കൈവട്ടക പോലെ എന്നൊക്കെ പറയൂര്, അങ്ങനെ കാണുന്ന ഒരു നക്ഷത്രമാണ് karthika nakshatram. കാർത്തിക നക്ഷത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാർത്തിക, വൃശ്ചിക, തൃക്കാർത്തിക, കുമാരനെല്ലൂർ കാർത്യായനി ക്ഷേത്രത്തിൽ വളരെ വിശേഷം, ഉദയനാപുരത്തപ്പന് വളരെ വിശേഷം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാർത്തികയ്ക്ക് ഒരുപാട് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പൊ കാർത്തിക നക്ഷത്രക്കാര് അവര് കീർത്തിമാന്മാരാകും എന്നാണ് സാധാരണ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ പറയുന്നത്. അതൊക്കെ ശരിയാണത്. പക്ഷെ അവർക്ക് അവരുടേതായ പ്രത്യേകതകളുമുണ്ട്. കാർത്തിക അസുരഗണത്തിൽപ്പെട്ടൊരു നക്ഷത്രമാണ്. അശ്വതിയും ഭരണിയൊക്കെ, അശ്വതി ദേവനാണെങ്കിൽ ഭരണി മനുഷ്യനാണ്, ഇവൻ അസുരനാണ്. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. മുറിനാളാണ്. മുറിനാളെന്ന് വെച്ചാൽ എന്താണ്? കാർത്തിക മേടക്കൂറിൽ വരുന്നുണ്ട്. മേടക്കൂറിൽ കാർത്തിക കാലും എടവക്കൂറിൽ മുക്കാൽ ഭാഗവും വരുന്നു. അതാണ് മുറിനാള്. അങ്ങനെ മുറിനാളുകളുണ്ട്, ഫുള്ളായിട്ടുള്ള നാളുകളുണ്ട്, മുറിനാളുകളുണ്ട്. അപ്പം മേടക്കൂറിലും എടവക്കൂറിലും പെട്ട ഒരു നാളാണ് കാർത്തിക. ആ സ്വഭാവം ഇവർക്കുണ്ട്. ഈ മുറിനാളിൻ്റെതായ സ്വഭാവങ്ങൾ ഇവർക്കുണ്ട്. ശാശ്വതമായ ഒരു സ്വഭാവം ഇവർക്ക് കാണാൻ പ്രയാസം. പിന്നെ രുചിക്കർഹി ലോകം എന്ന് പറയുന്ന രീതിയിൽ ഇവരുടെ കാര്യത്തിലും ഭിന്ന സ്വഭാവങ്ങളാണ്. ഒരാൾക്ക് ഒരു കാർത്തിക മറ്റൊരു കാർത്തികമായിട്ട് ഒരു യോജിപ്പും കാണില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ശരീരപ്രകൃതി പോലും ഇങ്ങനെയാണ്. ചിലർക്ക് പൊക്കം ഉണ്ടാവും, ചിലർക്ക് പൊക്കം ഉണ്ടാവില്ല, ചിലർ മധ്യമരായിരിക്കും. ഇങ്ങനെ പല സ്വഭാവങ്ങളാണ് കാർത്തികയ്ക്ക് കാണുന്നത്. പക്ഷെ ഇവരിൽ എല്ലാവർക്കും കാണുന്ന ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ആളാവണം, ഇവർക്ക് കീർത്തിമാനാവണം, ഇവർക്ക് പ്രസിദ്ധി കിട്ടണം. സുപ്രസിദ്ധി ആയാലും കുപ്രസിദ്ധി ആയാലും അവർക്ക് വലിയ ആളാവണം. അത് അവരുടെ ഒരു അഭിവാഞ്ചയാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് അത് ആഗ്രഹിക്കുന്നു. എവിടെ ചെന്നാലും എവിടെ തൊട്ടാലും അവർക്ക് പ്രചരണം കിട്ടണം, അവർക്ക് പബ്ലിസിറ്റി കിട്ടണം എന്നുള്ള ഒരു ചിന്താഗതിയിലായിരിക്കും ഇവരുടെ നടപ്പ്. ഇവരുടെ സ്വഭാവഗതി പ്രത്യേകിച്ച് അസുരനായതുകൊണ്ട് അസുരന്റെ സ്വഭാവം എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മനുഷ്യത്വപരമായ സ്വഭാവങ്ങളുണ്ട്, പക്ഷെ അല്പസ്വല്പം അസുര സ്വഭാവം ഇവരുടെ കയ്യിലുണ്ട്. തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നവരെ, തന്നെ പിന്തുണയ്ക്കുന്നവരെ അവര് ആശ്രിത വത്സരരെ പോലെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുകയും തന്നെ എതിർക്കുന്നവരെ അവര് നഖശികാന്തം തോൽപ്പിക്കാൻ നോക്കുകയും ചെയ്യും, നശിപ്പിക്കാൻ നോക്കും, പാടെ നശിപ്പിക്കാൻ നോക്കും. അതാണ് അവരുടെ ഒരു പ്രത്യേകത. ഇവര് പ്രേമ വിഷയങ്ങളിലൊക്കെ ചഞ്ചലന്മാരാണ്. തുമ്പി തേനിൽ നിന്ന് പൂവിൽ നിന്ന് പൂവിലേക്ക് മാറുന്ന രീതിയിൽ പ്രേമ വിഷയങ്ങളിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചു കളയും. വൈവാഹിക ജീവിതത്തിലും ഇവർക്ക് അലോസരങ്ങൾ സാധാരണഗതിയിൽ ആണായാലും പെണ്ണായാലും അവരുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കും. കാരണം അവരുടെ സ്വഭാവമാണ് ഈ പറയുന്നത്, അവരുടെ അടിസ്ഥാന സ്വഭാവമാണ്. നൂറ് പേരിൽ ഒരാൾക്കോ അല്ലെങ്കിൽ അഞ്ചു പേർക്കൊക്കെ ഇതിൽ വ്യത്യാസം കാണാം, അല്ലെങ്കിൽ ആയിരത്തിൽ ഒരുവൻ എന്നുള്ള രീതിയിൽ ചില വ്യത്യാസങ്ങളും കാണാം. അയ്യോ ഞാൻ കാർത്തികയാണല്ലോ, ഞാൻ വളരെ പരമമാന്യനാണല്ലോ, മറ്റോ എന്നൊക്കെ ആരും പറഞ്ഞ് തർക്കിക്കാൻ വരരുത്. കാരണം ഇതൊരു പൊതു സ്വഭാവം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്പം ദുഷ്ടബുദ്ധിയും ഇവരുടെ കൂടെ സാധാരണഗതിയിൽ കാണാറുണ്ട്. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ഇവർക്ക് അത്ര വലിയ സുഖകരമായ ഒരു അന്തരീക്ഷമല്ല. അവർക്ക് അല്പം അസൂയ കലർന്ന സ്വഭാവം കാർത്തിക നക്ഷത്രക്കാർക്ക് കാണാറുണ്ട്. പ്രേമവിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ അലോസരങ്ങളെ കുറിച്ച് പറഞ്ഞു. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ അലോസരങ്ങൾ ഉണ്ടാവുന്നത് ഒന്നുകിൽ അന്യസ്ത്രീ പ്രസക്തി അല്ലെങ്കിൽ അന്യ പുരുഷ പ്രസക്തി എന്നുള്ള അവസ്ഥയിലാണ്. ഇവര് പുരുഷന്മാരാണെങ്കിൽ അച്ചടക്കവും വളരെ കൃത്യനിഷ്ഠയും കൃത്യമായ സമയത്ത് എഴുന്നേൽക്കുക, ദൈവവിശ്വാസം മധ്യമം. ചിലർ ദൈവ വിശ്വാസികളായിരിക്കും, ചിലർ നിരീശ്വരവാദികളായിരിക്കും, ചിലർ ആ വേണമെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ഒന്ന് കൈകൂപ്പിയേക്കാം. അവർക്ക് കൃത്യമായ ഒരു ദൈവത്തിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അവർ ക്ഷേത്രത്തിൽ പോകുന്നു. സ്ത്രീകൾ നേരെ മറിച്ച് സാധാരണ ഈശ്വരഭക്തന്മാരായിരിക്കും. അവർക്ക് ഈശ്വരനോട് അടുപ്പം കാണും. അവരുടെ പരിദേവനങ്ങളും ദുഃഖങ്ങളും സാധാരണഗതിയിൽ ഈശ്വരന്റെ മുമ്പിലാണ് സമർപ്പിക്കുന്നത്. ഇതിന്റെ നക്ഷത്രനാഥൻ, കാർത്തികയുടെ നക്ഷത്രനാഥൻ ആദിത്യനാണ്. ആദിത്യൻ നക്ഷത്രനാഥനാകുന്നു എന്ന് പറയുന്നത് തന്നെ വിസ്താരമായ മുഖം, നീണ്ട മൂക്ക്, മനോഹരമായ കണ്ണുകള്, നീണ്ട ചെവി, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുള്ള നക്ഷത്രമാണ് karthika nakshatram. ഇവരുടെ ഒരു പൊതു സ്വഭാവം, സേലിയൻ ഫീച്ചേഴ്സ് എന്നൊക്കെ പറയും. പൊതു സ്വഭാവമാണ് പറയുന്നത്. എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, നേരത്തെ പറഞ്ഞു. പൊക്കം കുറഞ്ഞവരും മധ്യമം ആയവരും പൊക്കം കൂടിയവരും എല്ലാം ഉണ്ട്. സ്വഭാവത്തിൽ പോലും ഈ സമ്മിശ്ര സ്വഭാവം അവരിലുണ്ട്. കാരണം രണ്ട് കൂറിലാണ് ഇവർ നിൽക്കുന്നത്.
ഒന്ന് മേടക്കൂറും ഒന്ന് ഇടവക്കൂറും. മേടം ചൊവ്വയുടെ ക്ഷേത്രവും ഇടവം ശുക്രന്റെ ക്ഷേത്രവുമാണ്. രണ്ടുപേരും രണ്ട് ആസ്പെക്റ്റാണ്. അപ്പോ ആ സ്വഭാവഗതിയാണ് നമ്മൾ രൂഢമൂലമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കാരിൽ സാധാരണ കണ്ടുവരുന്നത്. കാരണം എന്തുകൊണ്ട് ഇവർക്ക് ഈ സ്വഭാവ വൈചിത്ര്യം വരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ മുറി നക്ഷത്രമായതുകൊണ്ടും രണ്ട് കൂറിൽ വരുന്നത് കൊണ്ടും ആയിരിക്കാം ഇവർക്ക് ഇത്തരത്തിലുള്ള സ്വഭാവഗതികൾ വരുന്നത്. ഇവരേതെങ്കിലും കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ വളരെ കാര്യമായിട്ട് ഇറങ്ങി പുറപ്പെടുകയും അതിൻ്റെ അവസാന നെല്ലിപ്പലക കാണുന്നവരെ പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ പഴി കേൾക്കും. എല്ലാം കഴിയുമ്പോൾ ഇവര് കുറ്റം ഏറ്റുവാങ്ങി മടിയിലാക്കി അവർ വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വരും. അതുപോലെ അപമാനം, എല്ലാത്തിൻ്റെയും മോളിൽ കയറി നിന്നിട്ട് രണ്ട് കൈയും വിട്ട് നിൽക്കുമ്പോഴായിരിക്കും അപമാനം കൊണ്ട് നേരെ താഴോട്ട് പതിക്കുന്ന സ്വഭാവം ഉണ്ടാവുക. ഇതും കാർത്തിക നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോ കാർത്തിക നക്ഷത്ര ജാതന്മാരെ സംബന്ധിച്ച് അവർക്ക് ഒരു സ്ഥിരത എന്ന് പറയുന്ന സ്വഭാവമില്ല. അവരുടെ സ്ഥിരത എന്തിലാണ്? പ്രസിദ്ധി, കീർത്തി, മൂർത്തി, ആ കാര്യത്തിലാണ്. എങ്ങനെയും വിശ്വപ്രസിദ്ധി വേണം, എങ്ങനെയും എല്ലാവരേലും മുമ്പിൽ ഞാൻ നിൽക്കണം, എനിക്കെതിരെ വരുന്ന ശത്രുക്കളെ ഒതുക്കണം, അതിന് ഏത് ഹീനതന്ത്രവും ഇവർ പയറ്റും. ഇത്രയുമാണ്. ഇതെല്ലാം ഒരുപാട് നേരം നമുക്ക് കാർത്തിക നക്ഷത്രത്തെ കുറിച്ച് പറയാം. ഒരുപാട് കാർത്തിക നക്ഷത്രക്കാരുണ്ട്. ഇതിന്റെ ഗണം അസുരനാണ്. ആം, ഇതിന്റെ രാശി മേടവും ഇടവും ആണെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് രാശികളിലാണ് നിൽക്കുന്നത്. ആ, മൃഗം ആടാണ്. ആടിന്റെ സ്വഭാവം നിങ്ങൾക്കറിയാം. ആട് പെട്ടെന്ന് മഴക്കാറ് വെച്ചാൽ കിടന്ന് ബഹളം ഉണ്ടാക്കി കരഞ്ഞൊച്ചപ്പാടുണ്ടാക്കി ആകെ കൂടി വല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. എപ്പോഴും ചഞ്ചലനായിരിക്കും, എപ്പോഴും തിന്നുകൊണ്ടിരിക്കുക എന്നതുപോലെ ഇവർക്ക് മാനസികമായ ടെൻഷൻ എപ്പോഴും നിലനിൽക്കും. വൃക്ഷം അത്തിയാണ്. അത്തി ആയതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇടിമിന്നലിനെ ഭയക്കേണ്ടിയിരിക്കും. ഇടിമിന്നല്, അത്തി ഇടിമിന്നലിനെ എർത്താക്കുന്ന ഒരു മരമാണെങ്കിലും ഇടിമിന്നലിനെ ഇവർ ഭയക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇടിമിന്നൽ കൊള്ളും അല്ലെങ്കിൽ ഇടിവെട്ടേക്കുന്നല്ല പറഞ്ഞത്, എന്നാലും അതിനുള്ളൊരു സാധ്യത. യോനി സ്ത്രീയോനിയാണ്, പുരുഷയോനിയുണ്ട്, സ്ത്രീയോനിയുണ്ട്. ഇത് സ്ത്രീയോനിയാണ്. പക്ഷി പുള്ളാണ്. പുള്ളെന്ന് പറയുന്ന പക്ഷിയാണ്. പുള്ളെന്ന് വെച്ചാൽ നത്തുവർഗത്തിൽപ്പെട്ട പക്ഷിയാണ്. ദേവത അഗ്നിയാണ് ദേവത. ഭൂതം വന്നിട്ട് സത്യത്തില് അത് ഭൂമിയാണ് ഇതിന്റെ ഭൂതം. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിന്റെ ചില പ്രത്യേകതകൾ. ഓരോ നക്ഷത്രത്തിനും വൃക്ഷം, മൃഗം, അങ്ങനെയൊക്കെയുള്ള പക്ഷി മൃഗാദികൾ എന്ന് പറയുന്ന ചില പ്രത്യേകതകളുണ്ട്. അതിൽ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഇവരുടെ പക്ഷിമൃഗാദികൾ. ആ പക്ഷിമൃഗാദികളെ ഇവർ സംരക്ഷിക്കുക, നോക്കുക, പരിപാലിക്കുക എന്നൊക്കെ അവർ പഞ്ചാംഗത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ സ്വഭാവവിശേഷങ്ങൾ ഇതെല്ലാമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ പിന്നെ പ്രകൃതിയാണ് ഇപ്പൊ പറഞ്ഞത്. പിന്നെ അവർ പറയില്ല. അവര് തരത്തിനും തക്കത്തിനും അനുസരിച്ച് മാറ്റിയും മറിച്ചും പറഞ്ഞുകൊണ്ടേയിരിക്കും. അവര് കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും. കാര്യം കണ്ടു കഴിഞ്ഞാൽ കഴുതക്കാലിനെ ഒടിച്ചും കളയും. ഇതൊക്കെയാണ് ഇവരുടെ സ്വഭാവവിശേഷങ്ങൾ. ഇവർക്ക് മകീരം, അതുപോലെ പുണർതം, ആയില്യം, തൃക്കേട്ട, മൂലം, പൂരാടം മുതലായ നാളുകാരുമായിട്ട് വലിയ അടുപ്പമൊന്നും ഉണ്ടാവും. ഇത്തരം നാളുകാരുമായിട്ട് കാർത്തിക നക്ഷത്രക്കാര് അടുക്കാതിരിക്കുകയാണ് നല്ലതെന്നുള്ളതാണ് എനിക്ക് പറയാൻ. കാരണം ആ നക്ഷത്രമായിട്ട് ഇവർക്ക് കാര്യമായ ബന്ധമൊന്നും ഉണ്ടാകില്ല. ഈ നക്ഷത്രത്തിൽ ഒരുപാട് കീർത്തിമാന്മാർ ജനിച്ചിട്ടുണ്ട്. നമ്മുടെ സുകുമാർ മരിച്ച പോയ സുകുമാർ അഴീക്കോട്, അതുപോലെ മോചിത പ്രകൃതി, നമ്മുടെ അമൃത ടി വിയിലൊക്കെ ഉള്ള മോചിത പ്രകൃതി, അതുപോലുള്ള വലിയ വലിയ ആളുകൾ, മുൻ മുഖ്യമന്ത്രി കരുണാകരൻ, അദ്ദേഹമൊക്കെ കാർത്തിക നക്ഷത്രക്കാരായിരുന്നു. ഒരുപാട് പേരെ പറയാം, ഒരു നൂറ് പേരുടെ പേര് പറയാം. ഞാൻ രണ്ടോ മൂന്നോ എൻ്റെ ഓർമ്മയിൽ വരുന്ന രണ്ടോ മൂന്നോ പേരുടെ കാര്യം പറഞ്ഞു. ഇവരെല്ലാം കാർത്തിക നക്ഷത്രക്കാരാണ്. അപ്പോ ഇവരുടെ സ്വഭാവവിശേഷങ്ങൾ ഞാൻ ഈ പറയുന്ന രീതിയിലെല്ലാം വരാം. കുടുംബ ബന്ധത്തിലുള്ള ശൈഥില്യം, അവരുടെ ആശ്രിത വത്സല ശീലം, അതുപോലെ മറ്റ് പല കാര്യങ്ങളെല്ലാം ഈ പറയുന്ന രീതിയിൽ ഇവർക്കൊക്കെ കാണാം. ഇവരെല്ലാം സന്നിവേശിച്ചിട്ടുണ്ടാവും. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അത് മുഴുവൻ പറയാൻ നമുക്ക് സാധിക്കില്ല. ഇതൊരു കൊച്ചു എപ്പിസോഡാണ്. നമ്മളുടെ പ്രശ്നം അങ്ങനെയല്ല. ഇവിടെ ഓരോ ലഗ്നത്തിനും, അത് എല്ലാ നക്ഷത്രത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ലഗ്നത്തിനും karthika nakshatram മേടലഗ്നം ജനിച്ചു എന്ന് വിചാരിക്കുക. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ ജനിക്കുന്ന സമയത്ത് ഉദിച്ചു നിൽക്കുന്ന രാശി, അതാണ് ലഗ്നം. അതെല്ലാ എപ്പിസോഡിലും ആവർത്തിച്ച് പറയുന്നത്. ഈ കാർത്തിക കേൾക്കുന്ന ആളുകൾ ഭരണി കേൾക്കണമെന്നില്ല, ഭരണി കേട്ട ആളുകൾ കാർത്തിക കേൾക്കണമെന്നില്ല. അവർ അവരവരുടെ കാര്യം മാത്രമേ കേൾക്കൂ. ഒരു കല്യാണത്തിന്റെ ആൽബം എടുത്ത് നമ്മൾ നോക്കിയാൽ വധുവിനെയും വരനെയും ഒന്നും നോക്കില്ല, നമ്മുടെ പടം അവിടെ ഉണ്ടോ എന്നായിരിക്കും നമ്മൾ നോക്കുന്നത്. എന്നതുപോലെ കാർത്തിക നക്ഷത്രക്കാർ ഇത് കേൾക്കുമ്പോൾ അവർ മനസ്സിലാക്കണം ലഗ്നം. അപ്പൊ ലാ എന്ന് എഴുതിയിരിക്കുന്ന ഭാഗമാണ് മേടമാണ് ആദ്യത്തെ ലഗ്നം. മേട ലഗ്നം കാർത്തിക ജനിച്ചാൽ അവർക്ക് ശുക്രനും ശനിയും ബുധനും പാപനാണ്. അവർക്ക് ശുക്രദശ ഗുണം തരില്ല, അതുപോലെ ശനിദശ ഗുണം തരില്ല. ബുധദശ കിട്ടിയാൽ അവര് ജനിക്കുന്നത് ആദിത്യദശയിൽ, രണ്ടാമത്തെ ദശ ചന്ദ്രദശ, മൂന്നാമത്തെ ദശ ചൊവ്വാദശ, നാലാമത്തെ ദശ രാഹുദശ, അഞ്ചാമത്തത് വ്യാഴം, ആറാമത്തത് ശനി, ഏഴാമത്തത് ബുധൻ. ഇതാണ് ദശകൾ ഇവർക്ക്. ഏതാണ്ട് ഏഴ് എട്ട് കേതുദശയൊക്കെ ആകുമ്പോഴേക്കും അവർ വാഴ വയ്ക്കും, അല്ലെങ്കിൽ തീപ്പെടും. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഇവർക്ക് ശുക്രദശ, ശനിദശ, ബുധദശ മുതലായ ദശകൾ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഈ പറയുന്ന ദശകളെല്ലാം അനുകൂലമായിരിക്കാം, അല്ലെങ്കിൽ ഗ്രഹസ്ഥിതി കൊണ്ട് ചിലപ്പോൾ അനുകൂലമാണെങ്കിലും അവർക്ക് വേണ്ടത് കിട്ടില്ല. നൂറ് കിട്ടേണ്ടടുത്ത് ചിലപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ ഒക്കെ കിട്ടും. അതാണ് ഒരു പ്രത്യേകത. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ വളരെ കാര്യമായി അനലൈസ് ചെയ്യുന്നത്. അല്ലാതെ നക്ഷത്രങ്ങളെ കുറിച്ച് വെറുതെ പറഞ്ഞു പോകാൻ വളരെ എളുപ്പമാണ്. ഇനി എടവലഗ്നം കാർത്തിക karthika nakshatram എടവലഗ്നം ജനിച്ചു എന്ന് കൂട്ടാം. അവർക്ക് വ്യാഴം, ചന്ദ്രൻ ഇവര് രണ്ടുപേരും പാപന്മാരാണ്. അവരുടെ ദശകൾ, വ്യാഴത്തിന്റെ ദശയും ചന്ദ്രന്റെ ദശയും ഗുണം തരുന്നില്ല. പക്ഷെ ചന്ദ്രന്റെ ബലം കൊണ്ടോ വ്യാഴം വല്ല കേസരി യോഗം അല്ലെങ്കിൽ ഹംസയോഗമൊക്കെ ചെയ്യുന്നത് കൊണ്ടോ ഒരു പക്ഷെ അൻപത് ശതമാനം എഴുപത് ശതമാനം ഒക്കെ ഗുണഫലം കിട്ടി കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ട് എടവ ലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും പാപനാണ് കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ച്. പിന്നെ മിഥുന ലഗ്നത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കാർത്തിക നക്ഷത്രവും മിഥുന ലഗ്നവും കൂടിയാണ് ജനിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചൊവ്വ, രവി, ഗുരു ഈ മൂന്ന് പേരും വേണ്ടത്ര ഗുണം തരാതെ അവരുടെ ദശ ഭരിച്ച് കടന്നു പോകും. കർക്കടക ലഗ്നത്തിൽ കാർത്തിക ജനിച്ചാലോ, കാർത്തികക്കാർ കർക്കടക ലഗ്നത്തിലായാലോ അത് ശുക്രൻ മാത്രമാണ് പാപം. ആ ശുക്രൻ വേണ്ടത്ര ഗുണം തരാതെ, ശുക്രദശയാണെന്ന് കരുതി നമ്മൾ അഹമ്മതി കാണിച്ചിട്ട് കാര്യമില്ല, അത് വേണ്ടത്ര ഗുണം തരാതെ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ കിഴക്കോട്ടും വടക്കോട്ടും മേപ്പോട്ടും കീഴ്പോട്ടും ഒക്കെ നടക്കും. അപ്പൊ നമ്മൾ ആലോചിക്കും. അപ്പോഴാണ് നമ്മൾ ജ്യോത്സ്യന്റെ അടുത്ത് ചെല്ലുന്നത്, അപ്പൊ എന്താണ് ഏതാണ്, അപ്പൊ ശത്രുദോഷമുണ്ട്, സർപ്പദോഷമുണ്ട്, അങ്ങനെ ഒരുപാട് ദോഷങ്ങളുണ്ടെന്നും പറഞ്ഞ ലക്ഷക്കണക്കിന് പൂജയും വഴിപാടും കാര്യങ്ങളും ഒക്കെ എഴുതിത്തരുന്ന ആ സമയത്താണ്. പക്ഷെ വസ്തുത മറിച്ചാണ്. ഈ വസ്തുതയാണ് ഈ നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഇനി ചിങ്ങലഗ്നവും കാർത്തികയും കൂടി ജനിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ബുധനും ശുക്രനും ചിങ്ങലഗ്നത്തിന് പാപനായതുകൊണ്ട് താന്താങ്ങളുടെ ദശ കാർത്തികയ്ക്ക് ബുധദശയും ശുക്രദശയും ചിങ്ങലഗ്നം ജനിച്ചാൽ, പ്രത്യേകം ഓർക്കണം, ഓരോ ലഗ്നത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്, അവർക്ക് ഗുണം തരില്ല. ഈ പറയുന്ന ആളുകൾ ഗുണം തരും എന്നൊക്കെ പറഞ്ഞാലും അവർ ശുഭന്മാരാണെങ്കിലും ബുധനും ശുക്രനൊക്കെ ശുഭനാണ്, പക്ഷെ അവന്മാര് വേണ്ടത്ര ഗുണം തരില്ല. രോഗം മുതലായ പല പ്രശ്നങ്ങളും അവർ കൊണ്ടുവരും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി കന്നിലഗ്നവും കാർത്തിക ലഗ്നവും കാർത്തികയും കൂടി ജനിച്ചാലോ, കാർത്തിക കന്നിലഗ്നത്തിലാണ് ജനനമെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? കുജനും ഗുരുവും ചന്ദ്രനും അവിടെ വലിയ കാര്യമായ ഗുണം തരാതെ വിഷമിപ്പിച്ചു കളയും. വിഷമിപ്പിക്കല്ല, വേണ്ടത്ര ഗുണം തരുന്നില്ല. ഇല്ലെങ്കിൽ ആ അവസ്ഥയിൽ രോഗം, ദുരിതം, ആ മറ്റ് ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരു മനുഷ്യ ജീവിതത്തിൽ അനേകായിരം പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം. അതെല്ലാം കെട്ടിവലിഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഈ സമയത്താണ്. തുലാൻ ലഗ്നവും കാർത്തികയും കൂടി ജനിച്ചാൽ എങ്ങനെയായിരിക്കും? വ്യാഴവും രവിയും കുജനും അവ താങ്കളുടെ ദശയിൽ വേണ്ടത്ര ഗുണം തരില്ല. കാരണം ഇങ്ങനെ തരില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് അഷ്ടമാധിപത്യം ഉണ്ടാവാം, പതിനൊന്നാം ഭാവാധിപത്യം ഉണ്ടാവാം, കേന്ദ്രാധിപത്യം ഉണ്ടാവാം, മാരകാധിപത്യമായ രണ്ടാം ഭാവത്തിന്റെ ആധിപത്യം ഉണ്ടാവാം. ഇതൊക്കെ കാരണമാണ് കേട്ടോ. അല്ലാതെ വെറുതെ അങ്ങോട്ട് പറയല്ല, വെറുതെ അങ്ങോട്ട് വലിച്ചു വാരി പറയല്ല. ഇതെല്ലാം ഗവേഷണപരമായി ചിന്തിച്ചിട്ട് പറയണം. ഇത്തരം കാര്യങ്ങൾ ആരും പറയാറില്ല. സാധാരണ നക്ഷത്രത്തെ കുറിച്ച് പറയുമ്പോ ആനയെ കിട്ടും കുതിരയെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് പോകുമെന്നല്ലാതെ ഇതിന്റെ ഉള്ളറകളിലേക്ക് ആരും കടന്ന് ചെല്ലാറില്ല. ഇനി നമ്മൾ വൃശ്ചിക ലഗ്നവും കാർത്തികയും കൂടി ജനിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ബുധനും ശുക്രനും കുജനും അവർക്ക് അനുകൂലമല്ലാത്ത സ്ഥിതി പ്രദാനം ചെയ്യും വൃശ്ചിക ലഗ്നത്തിന്. ആ അവരുടെ അവരുടെ ദശ വരുന്ന സമയത്ത് അവർക്ക് സത്യത്തിൽ വൃശ്ചികത്തിന്റെ നാഥനാണ് കുജൻ എങ്കിൽ പോലും ആ കുജൻ അവർക്ക് ഗുണം തരാതെ പോകും. ധനുലഗ്നത്തിന് ശുക്രനും ശനിയും ഗുണം കൊടുക്കാതെ പോകും. karthika nakshatram ധനുലഗ്നം, karthika nakshatram ധനുലഗ്നം ജനിച്ചാൽ ശുക്രനും ശനിയും അവർക്ക് പാപനായതുകൊണ്ട് വേണ്ടത്ര ഗുണം തരാതെ പോകും. മകരലഗ്നവും കാർത്തികയും കൂടി ജനിച്ചാൽ ഉണ്ടാകുന്നത് എന്താണ്? ഗുരുവും വ്യാഴവും, വ്യാഴം അഥവാ ഗുരു, കുജൻ അഥവാ ചൊവ്വ, ചന്ദ്രൻ, ഇവരിൽ നിന്ന് കൂടുതലൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. മീഡിയമായിട്ട് ചിലപ്പോൾ അമ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ മുപ്പത് ശതമാനമോ ഒക്കെ കിട്ടാം. തീരെ മോശമായിരിക്കില്ല. അവർ നിൽക്കുന്ന അവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കാം. ഇനി കുംഭലഗ്നം വന്നാൽ അവർക്ക് ഗുരു രണ്ടാം ഭാവമല്ലേ, പതിനൊന്നാം ഭാവാധിപത്യം വരെയല്ലേ, ചന്ദ്രനും ദോഷകാരകനാണ്. ഗുരുവും ചന്ദ്രനും അവരവരുടെ ദശയിൽ ഗുണം തരാതെ വിട്ടുകളയും. ചാരവശാൽ പോലും ആ സംഭവം ഉണ്ടാകാം, ചന്ദ്രനെ ആസ്പദമാക്കി പോലും അത് ഉണ്ടാകാവുന്നതാണ്. മീന ലഗ്നവും കാർത്തിക നക്ഷത്രവും, മീന ലഗ്നവും കാർത്തിക ലക്ഷ നക്ഷത്രവും കൂടി വരുമ്പോൾ ശനി പാപൻ, ശുക്രൻ പാപൻ, രവി പാപൻ, ബുധൻ പാപൻ. ഇവരുടെ എല്ലാം ദശകളിൽ നമുക്ക് വേണ്ട മാർക്ക് അവിടെ കിട്ടില്ല. തന്നെയല്ല, ദോഷഫലങ്ങൾ അല്ലെങ്കിൽ ഗുണഫലങ്ങൾ ഇല്ലാതെയും വരാം. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് നമ്മൾ വളരെ ചൂഴ്ന്ന് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ അന്വേഷിക്കുമ്പോൾ പറയുന്നത്. അല്ലാതെ വെറുതെ നക്ഷത്രത്തിന്റെ കാര്യം പറഞ്ഞു പോകാൻ വളരെ എളുപ്പമാണ്. അത് അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും, മറ്റത് കിട്ടും, അടുത്ത മാസം റോക്കറ്റ് പോലെ മേപ്പോട്ട് പോകും, അല്ലെങ്കിൽ പാതാളത്തിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ പറയാൻ പോകുന്നില്ല. നമ്മളിത് ഗവേഷണപരമായി ഓരോ നക്ഷത്രവും ഓരോ ലഗ്നത്തിൽ ജനിച്ചാൽ ആ ലഗ്നത്തിന് പാപന്മാരായ ആളുകളുടെ ദശ വരുമ്പോൾ അവർക്ക് എന്ത് കിട്ടുന്നു, എന്ത് കിട്ടാതിരിക്കുന്നു, എന്താണ് അതിന്റെ ഫലം എന്ന് അടുത്ത തലമുറയ്ക്ക് പോലും പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അപ്പോ കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ വളരെ ചെറിയ തോതിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ വലിയ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർമ്മയിൽ വെച്ചിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത്രത്തോളം പറഞ്ഞ് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാ ബുധനും എല്ലാ ഞായറും കൃത്യം ഒമ്പത് മണിക്ക് നമുക്ക് കാണാം. വീണ്ടും വരുന്നത് വരെ നല്ല നമസ്കാരം. വിട.